ഓമന മുഹമ്മദിനെ ഓത്തിനായച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, വാപ്പ ജീവിപ്പില്ല. ഓമന മുഹമ്മദിനെ ഓത്തിനായച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, വാപ്പ ജീവിപ്പില്ല. ആമിനാബി തൻ മകനെ ആറ്റുനോറ്റ് പോറ്റി. താനനാനാനാനാനാന പൂമകളെ തീറ്റി. അങ്ങനെ കാലം കഴിയും കാലമോരോ നാളും ആമിനാബി ആശയോടെ. ഗൈസ്, അങ്ങനെ ഞങ്ങളും ഷുട്ടടയും ഇന്ന് എങ്ങോട്ട് പോകുന്നു? ഇന്ന് നമ്മൾ എങ്ങോട്ട് പോകുന്നു? സൂചി വെക്കാൻ അല്ലേ? അങ്ങനെ നമ്മുടെ അലേഹന്റെ രണ്ടാമത്തെ, അൽഹംദുലില്ലാ. അജ. നമ്മുടെ രണ്ടാമത്തെ പോളിയോ വെക്കാൻ വേണ്ടി പോവുകയാണ്. ചെറിയ കഫക്കെട്ടുണ്ട് കുട്ടിക്ക്. ഇനി ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം കേട്ടോ വെക്കണമെങ്കിൽ. ഇനി വെക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ നമ്മൾ വെക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ തൃക്കടീരി ഹെൽത്ത് സെൻറ്ററിൽ പോവുകയാണ് അല്ലേ? അങ്ങനെ രണ്ടാമത്തെ പോളിയോ വെച്ചിട്ട് നമുക്ക് കരയണ്ടേ മക്കളെ? ഈ പച്ച മണ്ണുകളങ്ങനെ കുത്തുന്ന കാണുമ്പോൾ ഭയങ്കര ഇടങ്ങേറാട്ടോ. ഞാൻ അങ്ങോട്ട് നോക്കണ തന്നെയല്ല. എന്നാൽ പോവാം നമുക്ക്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി നിൽക്കണുണ്ട്. ഇനി കുട്ടീന്റെ ഉമ്മയും കൂടി ഒരുങ്ങി കഴിഞ്ഞാൽ നമ്മൾ പോവും. നമുക്ക് പോണ്ടേ? സൂചി പോണ്ടേ. കുറേ പേര് വെച്ച് കുട്ടിയുടെ കഴുത്ത് ഉറച്ചിക്കണു, കുട്ടിയുടെ കഴുത്ത് ഉറച്ചിക്കണ കേട്ടോ. കൗലാലൊക്കെ തുടങ്ങി ചുട്ട. അങ്ങനെ ഗൈസ് നമ്മൾ കാറിൽ കയറി ഉറങ്ങുകയാണല്ലോ അല അല്ലേ? ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുത്തണമെന്ന് അറിയൂല.
ആഹ്, അറിയൂല.
രണ്ടാമത്തെ പോളിയോ വേനുണ്ടാവും.
അങ്ങനെ ഉണ്ടാവൂലെന്ന് എല്ലാരും പറയല്.
ഇത് കാലുമ്മ ഉണ്ടാവുക, കയ്യുമ്മ ഉണ്ടാവുക.
ഇവിടെ എനിക്കറിയില്ല. മറ്റേ കാലുമ്മ.
എന്തായാലും നമുക്ക് ഈ കുട്ടി പച്ച കുട്ടികളെ കുത്തിന് കാണുമ്പോ തന്നെ പാവാണ്. നമുക്ക് തന്നെ സൂചി കുത്തുമ്പോ എന്താ ഇടങ്ങാറാ. അപ്പൊ ബിറ്റക്ക് ഒന്നും അറിയാത്ത ബിറ്റക്ക് സൂചി കുത്തുമ്പോളാ. അങ്ങനെ നമ്മൾ തൃക്കടീരി എത്തി. ഇനി നമ്മൾ നേരെ ഹെൽത്ത് സെന്റർ. ആദ്യം അത് ഇപ്പോഴും ഗവൺമെന്റ് ആശുപത്രി തന്നെയാണ്. അങ്ങനെ നമ്മളെ എന്ത് എനിക്ക് വയ്യട്ടോ, എനിക്ക് പേടിയാ.
ഞാൻ കുടിച്ചു. ആഹ്.
എനിക്ക് എന്റെ കുട്ടീനെ കുത്തണ കാണാൻ എനിക്ക് ആവൂല. അന്നെ വേണമെങ്കിൽ ഞാൻ നിന്ന് കുത്താ ഡോക്ടറോട് പറഞ്ഞിട്ട്. കുട്ടീനെ നിന്റെ കയ്യിൽ നിന്നിട്ട് കുത്ത എന്നെ കൊണ്ടാവൂലേ. എന്റെ മുഖത്തൊക്കെ കരഞ്ഞാൽ എന്റെ ഡൗൺ ആവും ഞാനാകെ. അങ്ങനെ ഇവിടെയാണ് പ്രതിരോധ കുത്തിവെപ്പിനുള്ള സ്ഥലം തന്നെയല്ലേ. അലേഹനെ കുത്തിവെക്കാൻ. അങ്ങനെ മക്കളെ നമ്മൾ അലേഹനെ കുത്തിവെക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അത് ആഫീന് പർദ്ദയൊക്കെ ഇട്ട് കുട്ടീൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുട്ടീനെ ഇങ്ങനെ അളക്കണം തൂക്കണൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുട്ടിയുടെ തൂക്കം ഇപ്പോൾ 5.50. ഇപ്പോൾ പനിയൊക്കെ ഒന്ന് പിടിച്ചോണ്ട് കുറച്ച് തൂക്കം കുറഞ്ഞു തോന്നുന്നുണ്ട്. ഫോൺ എന്തിനാ നേരെ പിടിക്കുക, കുട്ടീനെ നേരെ പിടിക്കുക. ഏയ് എന്റെ ചുട്ട മാത്രം കരയണില്ല, എന്ത് പറ്റി? മോൾക്ക് എന്ത് വെച്ച്? നമ്മുടെ മോൾക്ക് പോളിയോ വെച്ച് ഇങ്ങനെ വേണ്ട. കുട്ടിക്ക് ഒരു സൂചി ഉള്ളൂ രണ്ടാമത്തത്. ഓക്കെ, അങ്ങനെ നമ്മൾ അലയൊക്കെ എന്താക്കി പോളിയൊക്കെ വെച്ച് വരുന്നുണ്ട്. ഒരു സൂചി ആവുകൊണ്ട് കുട്ടി വലിയ കരച്ചിലൊന്നുമില്ല അല്ലേ? ഒരു സൂചി ആവുകൊണ്ട് വലിയ കരച്ചിലൊന്നും. കരച്ചിൽ എപ്പോഴാണ് തുടങ്ങുക?
കരച്ചില് കുറച്ച് കഴിഞ്ഞാ.
ഗൈസ് നമ്മൾ പോളിയോ വെച്ച്, പോളിയോ വെക്കണമൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം നമുക്ക് തന്നെ കണ്ടു നിൽക്കാൻ കഴിയില്ല. കാരണം അലേഖൻ്റെ അപ്പുറത്തുള്ളൊരു കുട്ടി നിലവിളിയോട് നിലവിളിയാണ്.
അതിന് ഫസ്റ്റ് തോന്നുന്നുണ്ട്.
ഫസ്റ്റത്തൊന്നുമല്ല, ആ കുട്ടി വലിയ കുട്ടിയാണല്ലോ.
അല്ല, കുട്ടികള് വലിപ്പണ്ടാവും ചെലോര്. ആണ്, അതിന് ഇത്ര നോക്കണ്ടല്ലോ.
ഫസ്റ്റ് മൂന്നാമത്തേന് എത്ര വെക്കൂത്രേ
മൂന്നാമത്തേന് മൂന്നെണ്ണം വെക്കും, ഫസ്റ്റത്തേന് മൂന്നെണ്ണം വെക്കും, രണ്ടാമത്തേന് ഒന്ന്.
അല്ലേ? അല്ല വെക്കണ എന്തിനാ?
പോളിയോ അല്ലത്, വാക്സിൻ. പോളിയോ തൊള്ളേക്കൂടെ എടുത്തോണ്ടിരും നിങ്ങള് തുള്ളി മരുന്ന്.
ഇത് എന്തിനാ ഇത് വെക്കണ വാക്സിൻ? ചോദിച്ചാ അനക്ക് പോളിയോ വെച്ചിക്കണോ?
ഏ, എനിക്ക് പോളിയൊക്കെ വെച്ചിട്ടുണ്ട്.
അനക്ക് പോളിയോ വെച്ചിക്കണോ? എന്തിന്?
നിങ്ങൾക്ക് വെച്ചില്ല? നിങ്ങൾക്ക് വെച്ചില്ല തോന്നുന്നുണ്ട്.
എനിക്കൊന്നും പോളിയോന്റെ ആവശ്യമില്ല.
അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ.
എനിക്കൊക്കെ ഞാൻ ജന്മന ബ്രില്യൻ മാനാണ് ഞാൻ കേട്ടോ അല്ലേ? അങ്ങനെ ഞങ്ങൾ പോളിയം വെച്ചിട്ട് ഞങ്ങൾ ഇനി പോവാണ് ഗായ്സ്.